നമ്മളെ അടിപൊളി വയലിൽ കയറി വെള്ളം തിരമാല വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് പോകണ്ടേട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി. ബീച്ചിൽ വന്നിട്ട് ഒന്നും കിട്ടിയതാണ് വേണ്ടത്. അങ്ങനത്തെ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശംഖ്, ചിപ്പി. നമസ്കാരം, travel max food ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് കാര്യം ഉദ്ദേശിച്ചാണ്. ഒന്ന് നാഗൂർ സിയാറത്തും അതുപോലെ തന്നെ ഇതിനടുത്ത് തന്നെ nagapattinam ത്തിലുള്ള velankanni matha കോവിലിലേക്കുമാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. നമ്മൾ ആദ്യം ഇപ്പോൾ nagapattinam കഴിഞ്ഞ അടുത്ത സ്റ്റോപ്പാണ് നാഗൂർ. നാഗൂർ സ്റ്റോപ്പ് എത്താനായി ജസ്റ്റ് ഒരു 2 കിലോമീറ്ററും കൂടിയുള്ളൂ. നമുക്കിപ്പോൾ ഇവിടെ ഇറങ്ങാനായി. ernakulam karaikal എക്സ്പ്രസ്സിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതായത് നമ്മൾ ഇന്നലെ രാത്രി 10:20-നാണ് നമ്മുടെ എറണാകുളത്ത് നിന്ന് karakkal express എറണാകുളത്ത് നിന്ന് പുറപ്പെടുന്നത്. 10:20-ന് പുറപ്പെട്ട് നമ്മുടെ പാലക്കാട് എത്തുമ്പോൾ, എൻ്റെ ബോർഡിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത് പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് ജംഗ്ഷനിലാണ് ഞാൻ കയറിയിട്ടുള്ളത്. അപ്പോൾ പാലക്കാട് എത്തുമ്പോൾ ഒരു 1:40 1:50 ആവുന്നുണ്ട്. നമ്മൾ വരുന്ന വഴിയിൽ ട്രിച്ചിയിൽ ഒരു 7:30 ആകുമ്പോൾ, കാലത്ത് 7:30 ആകുമ്പോൾ ട്രിച്ചിയിലെത്തും. ട്രിച്ചിയിൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കിട്ടും, നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും. ഈ തട്ടിൽ കൊണ്ടുവരുന്നവരൊന്നും മേടിക്കാതെ അവിടെ സ്റ്റാളുകളുണ്ടാവും. ആ സ്റ്റാളുകളിൽ നിന്ന് മേടിക്കുക. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റുകൾ, ഇഡ്ഡലിയും അതുപോലെ തന്നെ പൂരിയും. ഞാനിപ്പോൾ ഇവിടെ പൂരിയാണ് മേടിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പൂരി മസാലകളൊക്കെ കിട്ടും. ട്രിച്ചി കഴിഞ്ഞ പാടെ നമ്മൾ തഞ്ചാവൂരെത്തി. തഞ്ചാവൂരൊക്കെ നല്ല അടിപൊളി പച്ചപ്പ്, അധികവും കൃഷിയാണ്, കൂടുതൽ കൃഷിയാണ് ഈ തഞ്ചാവൂർ ഭാഗങ്ങളിൽ കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ, ഈ നല്ല ചൂടത്തും നല്ല പച്ചപ്പ് നിറഞ്ഞ ഏരിയയാണ് തഞ്ചാവൂർ. കൂടുതൽ കൃഷിക്കാരാണ് ഇവിടെ ഉള്ളത്. അതുപോലെ നെൽകൃഷിയും അതുപോലെ പലതരം കൃഷികൾ ഈ തഞ്ചാവൂർ ഭാഗത്തുണ്ട്. തഞ്ചാവൂർ കഴിഞ്ഞ് ഇനി അടുത്ത സ്റ്റോപ്പ് തിരുവരൂർ. തിരുവരൂർ കഴിഞ്ഞാൽ പിന്നെ നേരെ nagapattinamമാണ്. nagapattinamത്തോട് കൂടിയിട്ട് കംപ്ലീറ്റ് ആളുകൾ ഈ ട്രെയിനിൽ കാലിയാകും. കാരണം കൂടുതലും വേളാങ്കണ്ണിക്കുള്ള തീർത്ഥാടന യാത്രക്കാരാണ് ഈ ട്രെയിനിലുണ്ടാവുക. karakkal express, tea garden express എന്നും ഇതിന് പറയും. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് നാഗൂരാണ്. നാഗൂർ ഇറങ്ങി നേരെ പള്ളിയിലേക്ക് പോകണം. ഓൺ ടൈം ആണ്, 11 മണിയാകുമ്പോഴേക്കും നാഗൂർ ഇതാ കറക്റ്റായിട്ട് എത്തി. ഇനി 5 മിനിറ്റ് നാഗൂർ സ്റ്റേഷനിലെത്തും. അങ്ങനെയാണ്. അതായത് സ്ലീപ്പർ വലിയ ഇന്ന് ഞായറാഴ്ച കാരണം കൂടുതലും വേളാങ്കണ്ണിക്കുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. നാഗൂരിലേക്ക് വളരെ കുറച്ച് പേരുണ്ട്. nagapattinam ആ സ്റ്റോപ്പോടുകൂടി train ഏകദേശം ഫുൾ കാലിയായി. സ്റ്റേഷനിൽ എത്തി ഇറങ്ങാനാവണം. നമ്മളിവിടുന്ന് നേരെ ദർഗയിലോട്ട് പോവാം. അങ്ങനെ നമ്മൾ നാഗൂർ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു മുക്കാ കിലോമീറ്ററും ഇല്ല, അര കിലോമീറ്റർ ഉള്ളൂ പള്ളിയിലേക്ക് കേട്ടോ. ഇവിടുന്ന് ഓട്ടോറിക്ഷ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നടക്കാനുള്ള ദൂരമുള്ളൂ. ഈ വഴി കൂടെ ഇങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഉള്ളിലോട്ട് കയറിയിട്ട് ഈ വഴി കൂടെ അങ്ങോട്ട് ഉണ്ട് നടന്നു കഴിഞ്ഞാൽ നേരെ പള്ളിയിലേക്ക് പോകും. ആ പള്ളീൻ്റെ പിന്നാറെ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഈ വഴി കൊണ്ട് സ്ട്രൈറ്റ് അങ്ങോട്ട് പോയാൽ മതി.
കണ്ട ആ റോട്ടിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞാൽ ഇതാ പള്ളിയെത്തി. പള്ളിയുടെ കുളമാണ് ഫസ്റ്റ് നമുക്ക് കാണാൻ പറ്റുന്നത്. പച്ച കളർ വെള്ളം. ഇവിടെ ഏതെങ്കിലും റൂമുകൾ തപ്പി പിടിക്കണം, നല്ല റൂമുകൾ തപ്പിയെടുക്കണം. അല്ലാത്തവർ പള്ളി റൂമെടുക്കാത്ത, റൂമിൻ്റെ ആവശ്യമില്ലാത്തവർക്ക് പള്ളിയിൽ കിടക്കാം കേട്ടോ. ഹസ്രത്ത് ഷാഹുൽ ഹമീദ് സാഹിബിൻ്റെ അന്ത്യവിശ്രമ കേന്ദ്രമാണ് ഈ ദർഗയിലുള്ളത്. നാഗൂരിൽ ജീവിച്ചിരുന്ന ഇദ്ദേഹത്തെ തഞ്ചാവൂരിലെ ഭരണാധികാരികൾ പോലും ആദരിച്ചിരുന്നു. നാഗൂർ പള്ളിയിൽ വർഷം തോറും നടത്തുന്ന കോന്തേരി മഹോത്സവത്തിൽ പങ്കെടുക്കാൻ തദ്ദേശവാസികളെ കൂടാതെ നമ്മുടെ നാട്ടിൽ നിന്നും പല ഭാഗത്തു നിന്നും ആൾക്കാർ ഇവിടെ ജാതി മത ഭേദമന്യേ എത്താറുണ്ട്. അതായത് മഹാപണ്ഡിതനായ ഇദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തോടു കൂടിയിട്ട് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുന്ന കുറേയേറെ ഭക്തജനങ്ങളെയാണ് ഇവിടെ കാണുന്നത്. അതിൽ എല്ലാ മതവിഭാഗങ്ങളും ഉണ്ട്. നമ്മൾ റൂമൊക്കെ എടുത്ത് നല്ല ഫ്രഷായി ഹോട്ടലിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ പള്ളിൻ്റെ ഉള്ളിലൊക്കെ പോയി നല്ല സിയാറത്തൊക്കെ കഴിഞ്ഞ് വീണ്ടും റൂമിലെത്തി വീണ്ടും ഒന്ന് ഉറങ്ങി ഒന്ന് ഫ്രഷായതിന് ശേഷം വീണ്ടും നമ്മൾ ബീച്ചിലെത്തിയിരിക്കുന്നത്. നാഗൂർ ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ബീച്ചിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം. പിന്നെ ഇടയിലിടയിൽ വലിയ വലിയ കുഴികളാണ്. തിരയും തിരമാലകളും വലിയൊരു തിരമാല വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഒരു അടിപൊളി തിരമാല വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വയലിൽ കയറി വെള്ളം കംപ്ലീറ്റ് ഇതാട്ടോ. അങ്ങനെ ഉപ്പ് അമ്മോ ഇന്നൊരു ഉപ്പ്. സാബി ഒരുപാട് അങ്ങോട്ട് പോണ്ട, നല്ല തിരമാല വന്നോണ്ടിരിക്കുന്നത്. ഒരുപാട് അങ്ങോട്ട് പോണ്ട കേട്ടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്. വമ്പൻ തിരമാലയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ തന്നെ മിക്കവാറും എന്നെ കൊണ്ട് ബീച്ചിൽ വന്നിട്ട് ഒന്നും കിട്ടിയില്ലാന്ന് വേണ്ടത്. അങ്ങനത്തെ കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ശംഖ്, ചിപ്പി, അങ്ങനത്തെ ഒരു ചാക്ക് അവൻ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതല്ല ഈ സാധനമാണ് കേട്ടോ നമ്മുടെ കാലിൽ വന്ന് ചിറ്റിയിട്ട് നമ്മളെ കാല് ശരിക്കും ബ്ലേഡും കൊണ്ട് ഈ ബീച്ചിലൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണിത്. ഇവൻ നമ്മുടെ കാലിൽ വന്നുകൊണ്ട് ഒറ്റ കറങ്ങമാണ്. കറങ്ങുമ്പോൾ നമ്മുടെ മുട്ടിന് താഴെ വന്നിട്ട് ഈ സാധനം കറങ്ങുക. കറങ്ങുമ്പോൾ നമ്മളങ്ങനെ ഒരു ബ്ലേഡ് വെച്ച് വരഞ്ഞ പോലെ ഉണ്ടാവും. നമ്മൾ അപ്പം അറിയില്ല. നമ്മളിതൊക്കെ കഴിഞ്ഞ് ബീച്ചിൽ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ റൂമിലോ അല്ലെങ്കിൽ വീട്ടിലൊക്കെ എത്തുമ്പോഴാണ് ഇവൻ നമുക്ക് ഇട്ട പണി തന്നത് നമുക്കറിയുള്ളൂ. ഇറച്ചി കക്ക, നമ്മൾ കക്ക കുക്ക് ചെയ്തു. കക്കനൊന്ന് അതാ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട് ടേസ്റ്റ് നോക്കാം. വൃത്തിയുള്ള ബീച്ച്, നന്നായിട്ടുണ്ട് ബീച്ച്. പക്ഷേ ബീച്ച് വൃത്തിയുണ്ട്, നല്ല കടൽ, നല്ല ബ്ലൂ കളറ്, കാണാനൊക്കെ രസമാണ്. പക്ഷേ ഇവിടെ ടൂറിസം എന്നുള്ളതല്ല, ഇവിടെ തീർത്ഥാടകർ വരുന്നവർ മാത്രമേ ഇതിലേക്ക് വരുള്ളൂ, ബീച്ചിലേക്ക് വരുള്ളൂ. നല്ല ബീച്ച് കേട്ടോ. നല്ല രീതിയിൽ ഇവിടെ ഒരു സംവിധാനങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ വരും. പക്ഷേ കുറച്ചുകൂടി ഒന്ന് ഫെസിലിറ്റീസ്, അതായത് ഇവിടെ വരുന്ന ബീച്ചിലേക്ക് വരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി ഒന്ന് നമ്മുടെ ബീച്ചിലൊക്കെ കയറി ഒന്ന് തിരിച്ച് പോകുമ്പോൾ ഒന്ന് ഫ്രഷ് ആവാനുള്ള സംവിധാനങ്ങളും അതുപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡുകൾ ഇതിനോട് അനുബന്ധിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ ഒന്നും കൂടി nagore beach അടിപൊളിയാകും. കാരണം അത്രയും വിശാലമായ ബീച്ചാണ് ഉള്ളത്. ഒരു 2 കിലോമീറ്ററോളം നല്ല നല്ല വൃത്തിയുള്ള ബീച്ചുകളായി. അപ്പോൾ ഈ നാഗൂർ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല ഈ ഒരു ബീച്ച്. നല്ല അടിപൊളി ബീച്ച്. ഞാനൊരു 4 മണിക്കൊക്കെ വന്നു കഴിഞ്ഞിട്ട് 6 മണി വരെ നമുക്കിവിടെ ഉല്ലസിച്ചിട്ട് പോകാം. അതേപോലെ ഒരുപാട് നീളമുള്ള ബീച്ചായതുകൊണ്ട് നമുക്ക് ഇത്തിരി ഒഴിഞ്ഞ് ഒരു ഭാഗത്ത് നിന്നിട്ട് ഇതേപോലെ ആ ഭാഗത്തേക്കാണെന്ന് വെച്ചാൽ കൂടുതലും ആൾക്കാർ കൂടുതൽ ആ ഭാഗത്താണ് ഉള്ളത്, അങ്ങോട്ടാണ് ഉള്ളത്. നമുക്ക് കുറച്ചും കൂടി പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒഴിഞ്ഞ് സുഖമായി നിന്ന് ബീച്ചിലേക്ക് കുളിച്ചിട്ട് പോകാം. നല്ല തിരമാലയുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മളിവിടേക്ക് എത്തുമ്പോഴേക്കും അതിൻ്റെ ഒരു ഫോഴ്സ് കമ്മിയാവുന്നു. അതുകൊണ്ട് നല്ല സുഖമുണ്ട് ഇരിക്കാനാണെങ്കിൽ. കാലാവസ്ഥയും കുഴപ്പമില്ല.
പിന്നെ നമ്മൾ ഈ ബീച്ചിലേക്ക് നമ്മൾ കറക്റ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ബീച്ച് ഉള്ളത്. റെയിൽവേ സ്റ്റേഷന് ജസ്റ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ ബീച്ചിലേക്ക്. ഒരു കിലോമീറ്ററും കൂടി ഇല്ല, ഒരു 3/4 കിലോമീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ. നമ്മൾ പള്ളിയിൽ നിന്ന് വരികയാണെന്ന് വെച്ചാൽ, പള്ളീൻ്റെ പരിസരത്ത് നിന്ന് വരികയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഓട്ടോറിക്ഷ എടുക്കുകയാണെന്ന് വെച്ചാൽ 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബീച്ചിൽ കൊണ്ടുവിടും. അപ്പോൾ ഒരു 4 മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ 6 മണി വരെ ബീച്ചിൽ കുളിച്ച് രസിച്ച് പോവാം. നമ്മൾ nagore beach അങ്ങോട്ട് വിടുകയാണ്. യാത്ര ഇതിൽ നിന്ന് നിന്ന് മതിയാവണില്ല കേട്ടോ. ആൾക്കാരൊക്കെ എൻ്റെ ബാക്കിൽ പുറകിലൊന്നും ആൾക്കാരൊന്നുമില്ല, കാലിയായി, എല്ലാവരും തിരിച്ച് പോയിക്കൊണ്ടിരുന്നു. 6 മണിൻ്റെ മേലെയായി. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല, അത്ര രസമുണ്ട്. നല്ല വൃത്തിയായിട്ടുള്ള ബീച്ച് കേട്ടാ, അടിപൊളി ബീച്ച്. അപ്പോൾ നാഗൂർ വരുന്നവർ ഒരിക്കലും മിസ് ചെയ്യരുത്, ഇതും കൂടി ആസ്വദിച്ചിട്ട് പോവാം. ഒരു ദിവസം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ. എന്താണ് നാഗൂർ വരുമ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, ലെൻസിൽ എന്തോ ആയി. ലെൻസിൽ വെള്ളം കയറി, കാരണം നമ്മളിപ്പോൾ ബീച്ചിലാണല്ലോ. നാഗൂർ വരുമ്പോൾ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഫുഡ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നല്ല ഫുഡ് ഉള്ള റെസ്റ്റോറൻറ്റോ അടിപൊളി ചാർജുമാണ്. ഒരു ഒന്നൊന്നര ചാർജാണ്. ബിരിയാണിക്ക് 250 300 ബിരിയാണിക്ക് മേടിക്കുന്നത്. അപ്പോൾ ബീച്ചിലൊക്കെ പോയി നമ്മളിവിടെ റൂമിലെത്തി. അപ്പോൾ രാത്രിക്കുള്ള ഭക്ഷണം മേടിച്ചു വന്നു. street food ആണ് നമ്മൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ കൊത്തു പൊറോട്ടയാണ്, കുടിച്ച് നോക്കാം എങ്ങനെയുണ്ട്. കൊത്തു പൊറോട്ട നല്ല ഒരു ഫേമസ് ആയിട്ടുള്ള നമ്മുടെ നാഗൂർ ദർഗയുടെ മുമ്പിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു കടയിൽ നിന്നാണ് ഇത് കൊത്തു പൊറോട്ട. ഇവിടെ കൊത്തു പൊറോട്ടയ്ക്ക് ഫേമസ് ആണ് ഇവിടെ. അപ്പോൾ കൊത്തു പൊറോട്ട 4 എണ്ണം മേടിച്ചിട്ടുണ്ട്. നമ്മൾ ദർഗയുടെ മുമ്പിലുള്ള ഫേമസ് ആയിട്ടുള്ള കടയിൽ തന്നെയാണ്. പിന്നെ അവിടെ തന്നെ തൊട്ട് വേറൊരു ഇതുണ്ട്, ബീഫ് ചില്ലി ബീഫ്, നല്ല അടിപൊളി ബീഫാട്ടോ അത്. കണ്ട ക്രിസ്പായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസ്, എഗ്ഗാണ്, ചിക്കനല്ല, എഗ്ഗ് ഫ്രൈഡ് റൈസ്. പിന്നെ ഒരു ബോട്ടിക്കറി, ഇതൊക്കെ വളരെ വില കമ്മിയാണ്. ബോട്ടിക്കറിക്കൊക്കെ 50 രൂപയുള്ളൂ. പക്ഷെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കാണാനൊക്കെ, നല്ല സ്റ്റൈലായിട്ട്. ശരിക്കും ബോട്ടിക്കറിൻ്റെ ഒപ്പം അവർ വെച്ചിരിക്കുന്നത് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും ആപ്പമാണ്. നമ്മളിപ്പോൾ ഇത് ഇത്രയും മേടിച്ചിരിക്കുന്നതുകൊണ്ട് അത് മേടിച്ചില്ല. അപ്പോൾ ബീഫ് ചില്ലി, കൊത്തു parotta, egg fried rice.
Good morning. ഇതാണ് നമ്മൾ ഇന്നലെ താമസിച്ച ഹോട്ടൽ നാഗൂർ റെസിഡൻസി. 203-ാം നമ്പർ റൂമിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരെ ബസ് എടുത്ത് വേളാങ്കണ്ണിയിലേക്ക് പോകാം.
നമ്മളപ്പോൾ അങ്ങനെ വേളാങ്കണ്ണി എത്തി. നാഗൂരിൽ നിന്ന് ലൈൻ ബസ്സിൽ, അതായത് പ്രൈവറ്റ് ബസ്, അതിലൊരു 10 രൂപ nagapattinam, നാഗപട്ടണത്തിൽ നിന്ന് ഒരു 15 രൂപ നമ്മുടെ വേളാങ്കണ്ണിയിലേക്ക്. കറക്റ്റ് വേളാങ്കണ്ണി ചർച്ചിൻ്റെ മുമ്പിൽ തന്നെ നമ്മൾ എത്തും. അപ്പോൾ നമ്മൾ 25 രൂപ. അതല്ലാതെ ലോക്കൽ ബസ് ഉണ്ട്. ഇത് നമ്മളിപ്പോൾ ട്രിച്ചിൽ നിന്ന് വരുന്ന ബസ്സിൽ കയറിയ കാരണമാണ് 15 രൂപ കൊടുത്തത്. അല്ലാതെ നമ്മളിപ്പോൾ ലോക്കൽ ബസ്സിലൊക്കെയാണെന്ന് വെച്ചാൽ അതിലും കമ്മിയാവും. കുറച്ചുകൂടി ഇത് ലോങ് ട്രിപ്പ് ബസ്സായതുകൊണ്ട് 15 രൂപയായി. അല്ലാതെ വരികയാണെന്ന് വെച്ചാൽ നമുക്കൊരു 5 രൂപ അല്ല 10 രൂപേൻ്റെ ഉള്ളിലാവുള്ളൂ. അങ്ങനെ ഇപ്പോൾ വേളാങ്കണ്ണിയിലെത്തി. നമ്മളൊരു മലയാളി ഹോട്ടൽ എന്ന് പറഞ്ഞിട്ട് പറ്റിക്കാൻ വേണ്ടി മലയാളീസിന് മലയാളത്തിലൊക്കെ എഴുതിയിട്ട് അതിൽ കയറി പൂരിയും മസാലയൊക്കെ കഴിച്ചു. കുഴപ്പമില്ലായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു, വൃത്തിയൊക്കെ ഉണ്ട്. അങ്ങനെ കഴിച്ച് നമ്മൾ തന്നെ ഇതാ ചർച്ചിൻ്റെ ഉള്ളിലേക്ക് കയറുന്നു. ചർച്ചിൻ്റെ ഉള്ളിലേക്ക് കയറി നമുക്ക് ചർച്ചിൻ്റെ, നമ്മളിപ്പോൾ പുതിയ പള്ളിയിലാണ് ഇപ്പോൾ ഉള്ളത്. പുതിയ പള്ളിയിൽ നമുക്കിപ്പോൾ ചർച്ചിൻ്റെ ഉള്ളിൽ ഉള്ളിലോട്ട് അലോഡല്ല, ക്യാമറ അലോഡല്ല. അപ്പോൾ നമ്മൾ വെളിയിലൊക്കെ ഒന്ന് കറങ്ങി, ഉള്ളിൽ നമ്മൾ ക്യാമറയിലാണ് കറങ്ങി തിരിച്ച് നമ്മളിനി നമ്മുടെ പഴയ പള്ളിയിലേക്കാണ് ഇനി പോകുന്നത്. പഴയ പള്ളിയിൽ ഈ പുതിയ പള്ളിൻ്റെയും പഴയ പള്ളിൻ്റെയും ഇടയിലൊരു ഇതുണ്ട്, ഒരു മണലിട്ടിട്ടുള്ളത്. അതായത് ഇവിടുന്ന് ഒരു നേർച്ച പോലെ മുട്ട് കുത്തിയിട്ട് ഇവിടുന്ന് ആൾക്കാർ പ്രത്യേകിച്ച് രാവിലെയും വൈകിട്ടാണ് ഏറ്റവും കൂടുതൽ ചെയ്യുക. പക്ഷേ അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ. മുട്ടുകുത്തി അതൊരു വഴിപാടാണ്. ആ വഴിപാടാണ് ഇങ്ങനെ ഈ മണലിൽ കൂടെ മുട്ടുകുത്തി നമ്മുടെ പഴയ പള്ളിയിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയതിന് ശേഷം അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ഒരു മാതാവിൻ്റെ, വേളാങ്കണ്ണി മാതാവിൻ്റെ ഒരു ചെറിയൊരു ഹിസ്റ്ററി ഉണ്ട്. ചെറിയ രീതിയിൽ എനിക്കറിയുള്ളൂ, അത് പറയാം. ഇവിടെ ഈ പ്രദേശത്ത് ജീവിച്ചിരുന്ന ഒരു പാൽക്കാരൻ തൻ്റെ പാലും കൊണ്ട് മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി, പാല് വിൽക്കാൻ വേണ്ടി, പാല് സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഈ വഴി പോവുകയും അപ്പോൾ ഈ ഒരു കിണറിൻ്റെ, ഇതാണ് ആ കിണർ കേട്ടോ, ഈ കിണറിൻ്റെ വക്കിൽ ഒരു അമ്മയും കുഞ്ഞും ഇരിക്കുകയും കുറച്ച് പാൽ ആവശ്യപ്പെടുകയും ഈ പാൽക്കാരൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പാൽ ആവശ്യപ്പെടുമ്പോൾ ഈ പാൽക്കാരൻ അത് കുറച്ച് പാല് കൊടുക്കുകയും അങ്ങനെ തിരിച്ച് ഈ പാൽക്കാരൻ ആർക്കാണോ ഈ പാല് കൊണ്ടു കൊടുക്കാൻ പോകുന്നത് അവിടെ ചെന്ന് പറയുകയാണ്, ഇതിൽ കുറച്ച് ഞാനൊരു മാതാവിനും കുഞ്ഞിനും കുറച്ച് പാല് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കുറച്ച് കമ്മി ഉണ്ടാവും. അപ്പോൾ പാല് മേടിച്ച ആൾ ഇത് നോക്കിയപ്പോൾ അതിൽ കമ്മിയൊന്നുമില്ല, സാധാരണ കൊടുക്കുന്ന പോലെ തന്നെ പാലുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പാൽക്കാരൻ തിരിച്ച് ഇവിടെ എത്തുകയും അപ്പോഴവിടെ ആ മാതാവും കുഞ്ഞും അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ്. അപ്പോൾ അത് സാധാരണ ഒരു അമ്മയും കുഞ്ഞുമല്ല, അതൊരു ദൈവത്തിൻ്റെ ഒരു രൂപമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ഈ ഇവിടുത്തെ നാട്ടുകാരും അവരും എല്ലാവരും ആശ്ചര്യപ്പെടുകയും അങ്ങനെ അവിടെ ഒരു പള്ളി പണിയുകയുമാണ്. ഇതാണ് ആ പഴയ പള്ളി. ഇതാണ് ആ കിണർ, ആ മാതാവും കുഞ്ഞിരുന്ന കിണർ ഇതാണ്. ഇപ്പോൾ മൂടിയിട്ടുണ്ട്, മൂടി അതിൽ പമ്പ് സെറ്റൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ചെറിയൊരു രൂപത്തിലുള്ളൊരു കഥ, ചെറിയൊരു ഹിസ്റ്ററിയാണ് ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എനിക്കതിന് ക്ലിയറായിട്ട് അറിയില്ല. തെറ്റുകുറ്റങ്ങൾ ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യാണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ശരിയായ ഹിസ്റ്ററി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതാണ്. ഇനി നമുക്ക് ഇതിനെ തൊട്ട് തന്നെ ഒരു പ്രാർത്ഥന ഹാളുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല ജനങ്ങളുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്. ഇന്ന് 11:30 മണിക്ക് സ്റ്റെല്ല മാരീസ് ഹാളിൽ വെച്ച് മാതാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ട സംഭവം, വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ട സംഭവം സിനിമാ രൂപത്തിൽ പ്രദർശിപ്പിക്കുന്നു. അത് കണ്ട് നമ്മൾ സാക്ഷികളായിരുന്നു. 16-ാം നൂറ്റാണ്ടിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ കന്യകാമറിയം രണ്ടാമത് 2014-ൽ അതേ സ്ഥലത്ത് നേരെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടു. അതാണ് ഇവിടെ നമുക്ക് ആൾക്കാർ ജനങ്ങളുടെ കൂടി വേള. അപ്പൊ മാതാവ് ഇവിടെ ഇരുന്നുകൊള്ളും എന്നുള്ളതിന് സാക്ഷ്യമാണ്. വലത് കൈ ഉയർത്തി പറയാം, അവേ മരിയ, അവേ മരിയ.
ഗേസ്, അപ്പോൾ നമ്മൾ ചർച്ചിന് നേരെ നമ്മുടെ സ്ട്രീറ്റൊക്കെ ഇങ്ങനെ നമ്മളെ വേളാങ്കണ്ണി സ്ട്രീറ്റ് ഇങ്ങനെ ഫുഡ് സ്ട്രീറ്റൊക്കെ കണ്ട് അടിപൊളി സ്ട്രീറ്റുകളാണ് കേട്ടോ. എല്ലാ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഹോട്ടൽസുകൾ, ലോഡ്ജുകളൊക്കെ വേളാങ്കണ്ണി ഭാഗത്തുണ്ട്. അതിന് സ്റ്റേക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അതിനടക്കം സ്ട്രീറ്റ് ഫുഡുകളൊക്കെ കണ്ട് നേരെ നമ്മൾ നിറയെ നിറയെ സ്ട്രീറ്റ് ഫുഡുകളുണ്ട്. എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. മെഴുകുതിരികളൊക്കെ വലിയ വലിയ മെഴുകുതിരികളൊക്കെയാണ്. അങ്ങനെ നേരെ ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട് ഞങ്ങൾ.
തിരക്കുണ്ട്, പക്ഷെ അതാണ് നല്ലത്.
അത് കുറച്ചും കൂടി ഇതുണ്ട് അല്ലേ?
ഇതെന്ത് ഇത്?
ബീച്ചിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. അടിപൊളി തിരക്കുണ്ട്. പക്ഷേ ബീച്ച് വലിയ വൃത്തിയൊന്നുമില്ല കേട്ടോ. നല്ല തിരയുള്ള ബീച്ചാണ്, പക്ഷേ വൃത്തിയില്ല.
അവിടെ ലൈഫ് ഗാർഡൊന്നും ഇല്ല അല്ലേ?
കയറിയിട്ട് അവിടെ നിൽക്കും. കയറിയിട്ട് അവിടെ നിൽക്കണമെന്ന് അറിയാം. ഇവിടെ മതി, ഇവിടെ മതി.
അത് മതിയോ?
മുകളിലെ ആൾക്കാർ പിള്ളേരുണ്ട്.
ഇവിടെ
ആ അവിടെ മതി. ഇങ്ങോട്ട് വാ.
ഇല്ല,
എന്താണ്?
ഇല്ല, എവിടെ?
അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് നാഗൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചു പോകാനുള്ള train അല്പസമയത്തിനുള്ളിൽ ഇവിടെ എത്തും. പ്ലാറ്റ്ഫോം നമ്പർ 1-ലാണ് ഇപ്പോൾ നമ്മളുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഹിസ്റ്ററി പരമായിട്ട് ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.